ചരിത്രപ്രസിദ്ധമായ വൈക്കത്തഷ്ടമി മഹോത്സവത്തിന്റെ മുന്നോടിയായി നടത്തുന്ന പുള്ളി സന്ധ്യവേല ആരംഭിച്ചു വിശേഷാൽ ചടങ്ങുകൾക്ക് ശേഷം എതിർത്ത ശ്രീബലിക്കായി വൈക്കത്തപ്പന്റെ തങ്കത്തെടുമ്പ് പുറത്തേക്ക് എഴുന്നള്ളിച്ചു ഗജവീരൻ കണ്ടീർ പ്രേംശങ്കർ ഭഗവാന്റെ തിടംപേറ്റി ക്ഷേത്രനഗരിയെ കുളിരണിയിച്ചുകൊണ്ട് കോരിച്ചൊരിയുന്ന മഴയത്തും വിവിധ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിന് മൂന്ന് പ്രദർശനം പൂർത്തിയാക്കി എഴുന്നള്ളിപ്പ് സമാപിച്ചു വൈകിട്ട് വിളക്കെഴുന്നിപ്പും നടന്നു രാവിലെയും വൈകിട്ടും ആനപ്പുറത്ത് ശ്രീബലി മണ്ഡപത്തിൽ വാരമിരിക്കൽ പ്രാതൽ വിളക്ക് എന്നിവയാണ് സന്ധ്യവേലയുടെ പ്രധാന ചടങ്ങുകൾ തിരുവിതാംകൂർ ദേവസ്വം ഭാരവാഹികളും ഭക്തരും ഉത്സവത്തിന് മുന്നോടിയായി വൈക്കത്തപ്പിനെ വന്ധിച്ച് ആഘോഷപൂർവ്വം നടത്തുന്ന ചടങ്ങാണ് പുള്ളി സന്ധ്യവേല ചടങ്ങുകൾക്ക് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ജെ എസ് വിഷ്ണു നേതൃത്വം നൽകി തിരുവിതാംകൂർ മഹാരാജാവ് ചേർത്തല ആലപ്പുഴ തുടങ്ങിയ പ്രദേശങ്ങൾ യുദ്ധം ചെയ്ത് പിടിച്ചടക്കിയപ്പോൾ അതിൽ മരണമടഞ്ഞ അവകാശികളില്ലാത്ത പടയാളികളുടെ കുടിശ്ശിക ശമ്പളത്തിന്റെ പലിശ കൊണ്ട് തോറും ഒന്നിടപെട്ട നാല് ദിവസങ്ങളിലായി നടത്തിയിരുന്ന ചടങ്ങാണ് പുള്ളി സന്ധ്യവേല ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ അടിയന്തരമായാണ് നടത്തുന്നത് ഒക്ടോബർ മാസം ഇരുപത്തി ഒമ്പത് മുപ്പത്തിയൊന്ന് നവംബർ മാസം രണ്ട് തീയതികളിലും പുള്ളി സന്ധ്യവേലയുണ്ട് മുഖസന്ധിവേല നവംബർ മാസം നാലിന് ആരംഭിക്കും ബി ബി ന്യൂസ് വൈക്കം